മൂന്ന് മീറ്റർ ഉയരത്തിലൊരു പാറ, കണ്ണേറ് തട്ടാതിരിക്കാൻ കോലം വെച്ചതുപോലുള്ള രൂപം. അത്ഭുത കാഴ്ചയായി കാക്കവയൽ കോലമ്പറ്റയിലെ ഒറ്റപ്പാറ. കോലമ്പറ്റ എന്ന പേരിന്റെ ഉത്ഭവം തന്നെ കോലം കല്ലിൽ നിന്നെന്ന് പ്രദേശത്തെ പഴമക്കാർ.
കണ്ണേറ് തട്ടാതിരിക്കാൻ കോലം വെക്കുന്നതിനെ അനുസ്മരിക്കുന്ന ഒറ്റപ്പാറയാണ് കോലമ്പറ്റ അംഗൻവാടി കോളനിക്ക് പിന്നിലായി ആളുകൾക്ക് കൗതുകമാകുന്നത്. പ്രദേശത്തെ ഏറ്റവും ഉയരമുള്ള ഭാഗത്ത് പത്തടിയോളം വണ്ണമുള്ള തലയിൽ വള്ളിപ്പടർപ്പുകളും കുറ്റിച്ചെടികളുമായി തലയെടുപ്പോടെ തുറിച്ചു നോക്കി നിൽക്കുന്ന കോലമായാണ് പഴമക്കാർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. പ്രദേശത്തെവിടെയും മറ്റൊരു പാറയോ പാറക്കൂട്ടങ്ങളോ ഇല്ലാത്ത ഭാഗത്ത് ഈ ഒരു പാറ മാത്രം എങ്ങനെ വന്നു എന്നും പ്രദേശവാസികൾക്കറിയില്ല.
കോലമ്പറ്റ പ്രദേശത്ത് കോലമ്പറ്റ ഇവിടെ നെറുകയിൽ നിൽക്കുന്ന, കുന്നിൻ്റെ മുകളിൽ നിൽക്കുന്ന മറ്റുള്ള പാറകളൊന്നും തന്നെ ഇവിടെ ഇല്ല, ഒരു കല്ല് പോലും കാണാനില്ല. എന്നാൽ ഒരു തടി പോലെ നിൽക്കുന്ന ഈ പാറ ഇപ്പോൾ ആ ഒരു കൗതുകമുണർത്തുകയാണ്. കാരണം ഇതുവരെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി വന്നതിന് ശേഷം കാടൊക്കെ വെട്ടി തെളിച്ചതിന് ശേഷം ഈ പാറ ഇപ്പോൾ കാണാൻ കഴിഞ്ഞതുകൊണ്ട് ഞാനിങ്ങനെ ഞങ്ങൾ ഇവിടെ ജനിച്ചു വളർന്നതാണ്, ഞങ്ങളിപ്പോൾ ചെറുപ്പം മുതൽ അറിയുന്നതാണ്. ഇപ്പോൾ അച്ഛമ്മ അച്ഛന്മാർ പറഞ്ഞു കേട്ട കേൾവിയിലാണ് ഇതൊരു ഒറ്റ പാറയാണ്, മറ്റുള്ള ഐതിഹ്യങ്ങളൊന്നും അറിയില്ല. ഇതിനെപ്പറ്റി ഗവേഷണം ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ മുൻകാലം പിൻ പിന്നീടുള്ള കാലങ്ങളിലും പറ്റി അറിയാൻ കഴിയുമെന്നാണ് എൻ്റെ വിചാരം.
തൊഴിലുറപ്പ് തൊഴിലാളികൾ കാട് വെട്ടിത്തെളിച്ചതോടെയാണ് പാറ പുറത്തു കാണാൻ തുടങ്ങിയത്. വർഷങ്ങളോളം കാടിനുള്ളിൽ മൂടിക്കിടന്ന പാറയെക്കുറിച്ച് പ്രദേശത്തെ പുതുതലമുറയ്ക്കും കേട്ടുകേൾവി പോലുമില്ല. പ്രദേശത്തെ പൗരാണികത വിളിച്ചോതുന്ന ഈ മഹാത്ഭുതം കൃത്യമായി സംരക്ഷിക്കുന്നതിനുള്ള നടപടിയുണ്ടാവണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. Nasar Kakkavayal, news bureau, Meenangadi.